ഒരസുഖവുമില്ലാതെ നിങ്ങൾ ഇന്നേ വരെ രോഗിയായി മാറിയിട്ടുണ്ടോ? മുറിവുകളൊന്നുമില്ലാതെ വേദന അനുഭവിക്കേണ്ടി വരിക, അതുപോലെ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ തന്നെ ക്ഷീണിതനാവുക, അതിൻ്റെ പേരാണ് നിസ്സഹായാവസ്ഥ. ഒരു മനുഷ്യൻ തൻ്റെ ജീവിത കാലയളവിൽ അനുഭവിക്കേണ്ടി വരുന്നതിൽ വെച്ച് ഏറ്റവും ഭീകരമായ രോഗാവസ്ഥ തന്നെയാണ് ഹെൽപ്ലെസ്നെസ് അഥവാ നിസ്സഹായാവസ്ഥ. രക്തപരിശോധനകൾ കൊണ്ടോ സ്കാൻ ചെയ്തോ കണ്ടെത്താൻ സാധിക്കാത്ത, ഡോക്ടർമാർ പരാജയപ്പെട്ടു പോകുന്ന, മരുന്നുകൾ കൊണ്ട് സുഖമാക്കാൻ സാധിക്കാത്ത ഒരു രോഗം തന്നെയാണത്. നിസ്സഹായാവസ്ഥ ഒരു മനുഷ്യനെ ഉള്ളിൽ നിന്ന് കാർന്നു തിന്നുകൊണ്ടേയിരിക്കും. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒന്നും മാറാൻ പോകുന്നില്ല എന്നൊരു തോന്നൽ, എൻ്റെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു ബോധ്യം, എല്ലാ പരിശ്രമങ്ങളും വെറുതെയാണ് എന്നുള്ളൊരു നിരാശ. അങ്ങനെ ഒടുക്കം മനുഷ്യൻ ശ്രമം തന്നെ ഉപേക്ഷിക്കുന്നു. പരിശ്രമിച്ചു പഠിച്ചിട്ടും പരീക്ഷകളിൽ നിരന്തരം തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൂടി ജോലി ചെയ്തിട്ടും ഒരംഗീകാരവും ലഭിക്കാതെ പോകുന്നൊരു വ്യക്തി, മക്കൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ ജോലി ചെയ്യുകയും എല്ലാം ത്യജിക്കുകയും ചെയ്തിട്ടും അവസാന കാലത്ത് തങ്ങളെ നോക്കുവാൻ ഒരാളെപ്പോലും കിട്ടാതായി പോകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കൾ, നിങ്ങളുടെ കാര്യത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് കേൾക്കേണ്ടി വരുന്നൊരു രോഗി. അങ്ങനെ എത്രയെത്ര നിസ്സഹായരെയാണ് നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുക. ഈ മനുഷ്യരെല്ലാം അനുഭവിക്കുന്നത് കേവലം ദുഃഖവും രോഗപീഠകളും വേദനകളും മാത്രമല്ല, അവർ ശക്തി സ്രോതസ്സുകൾ ക്ഷയിച്ചു പോയവരാണ്. ഒരു മനുഷ്യൻ ഹെൽപ്ലെസ്സായി മാറുമ്പോൾ സ്വപ്നം കാണുന്നത് നിർത്തുന്നു, വിശ്വാസം ഉപേക്ഷിക്കുന്നു, പോരാട്ടങ്ങൾ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഹെൽപ്ലെസ്നെസ് ഒരു മാരകമായ രോഗാവസ്ഥയാണ് എന്ന് പറയുന്നത്. കാരണം പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യർ ജീവിക്കുകയല്ല ചെയ്യുന്നത്, അവർ കേവലം ജീവിച്ചിരിക്കൽ മാത്രമാണ്. ഹെൽപ്ലെസ്നെസ് എന്ന് പറയുന്നത് ശാശ്വതമായ ഒന്നല്ല, അതൊരു സൂചനയാണ്. നിന്റെ ചിന്തകളെ, നിന്റെ കൂട്ടുകെട്ടുകളെ, നിന്റെ ജീവിത പരിസരങ്ങളെ, അതുമല്ലെങ്കിൽ നീ നിന്നെ തന്നെ നോക്കിക്കാണുന്ന രീതിയെ പാടെ മാറ്റിമറിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പായിട്ടാണ് അതിനെ കാണേണ്ടത്. നീട്ടിപ്പിടിച്ച ഒരു കൈ ഒരുപക്ഷെ ഒരു ജീവൻ രക്ഷിക്കുമെന്ന് പറയുന്നത് പോലെ, അതുമല്ലെങ്കിൽ ഒരു തീരുമാനമാണ് ഒരു മനുഷ്യന്റെ വിധിയെ മാറ്റിമറിക്കുന്നത് എന്ന് പറയുന്നതുപോലെ, ആ ഒരു മാറ്റം നിങ്ങളെ സംബന്ധിച്ച് പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമായേക്കും. നിങ്ങൾ നിസ്സഹായനാണോ? എങ്കിൽ ഒരു കാര്യം മാത്രമാണ് ഓർക്കേണ്ടത്, നിങ്ങൾ ക്ഷീണിതനാണ്, ദുർബലനല്ല. ക്ഷീണിതനായ മനുഷ്യർക്ക് കുറ്റപ്പെടുത്തലുകളല്ല ആവശ്യം, അവരെ മനസ്സിലാക്കുകയും അവരെ പിന്തുണക്കുകയുമാണ് വേണ്ടത്. ക്ഷീണിച്ചുപോയ മനുഷ്യർക്ക് വേണ്ടത് പ്രത്യാശകളുടെ പിൻബലമാണ്. നിസ്സഹായതയ്ക്കുള്ള മറുമരുന്ന് തന്നെ പ്രത്യാശയാണെന്ന കാര്യം മറന്നു പോകരുത്.